ആരാധന.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
ആരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരിശുദ്ധ
പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.
രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് നല്ല ശബ്ദത്തിൽ മൂന്ന് ഹല്ലേലൂയ പറയാം.
Hallelujah, hallelujah, hallelujah.
Praise the Lord. നല്ലൊരു കയ്യടി കൊടുത്ത് കർത്താവിനെ മഹത്വപ്പെടുത്താം. Praise the Lord. അപ്പോൾ കഴിഞ്ഞ മുപ്പത്തി ഒന്ന് ദിവസവും ഗ്രൂപ്പിലുള്ള എല്ലാവരും ചേർന്ന് ജപമാല വന്ന് അങ്ങനെ ഉള്ളവർക്ക് നിങ്ങൾക്ക് ഈ മാസത്തിലെ മുഴുവൻ സമയവും പ്രാർത്ഥിച്ചതിന് പ്രത്യേകമായിട്ടും നന്ദി പറയുന്നു. എല്ലാവർക്കും നന്ദി പറയുന്നു. ഇതിൻ്റെ പിന്നിൽ ഒത്തിരിയേറെ വ്യക്തികളുടെ സ്നേഹവും സഹായവും കൂട്ടായ്മയും ത്യാഗവും ഒക്കെ ഉണ്ട്. അതിനെ പ്രത്യേകമായിട്ടും നന്ദിയോടെ ഓർക്കുകയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നിങ്ങളെല്ലാവരെയും കർത്താവ് കൂടുതലായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സമ്മാനാർഹരായിട്ടുള്ളവർക്ക് പ്രത്യേകമായിട്ടും സമ്മാനം നൽകുന്നതാണ്. അപ്പോൾ എല്ലാവരും സഹകരിച്ച് ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ചതിനോർത്ത് നല്ലൊരു കയ്യടി കൊടുത്ത് കർത്താവിനെ മഹത്വപ്പെടുത്താം. Praise the Lord. അപ്പോൾ നമ്മൾ ഇന്ന് മുപ്പത്തൊന്നാം തീയതി ജപമാല അവസാനിച്ചതിൻ്റെ ഈ ആ, കൊന്ത നമസ്കാരത്തിൻ്റെ അവസാന ദിവസം നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോകുമ്പോൾ നിങ്ങൾക്കെല്ലാം ഈ മുപ്പത്തൊന്ന് ദിവസവും ജപമാല ചൊല്ലിയുടെ മാധുര്യം അനുഭവിച്ചത് എന്ന് നിലനിൽക്കാനായിട്ട് ഇന്ന് നിങ്ങൾക്ക് പോകുമ്പോഴേക്ക് ഓരോ ലഡു ലഭിക്കും.